നേരത്തെ പയ്യന്നൂരിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത ചോർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം, അന്നത്തെ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് ക്ലോസ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി വാർത്ത ചോർച്ച സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. അത് സംബന്ധിച്ചും അന്വേഷിച്ചു. ഈ അന്വേഷിച്ചതിൻ്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് പാർട്ടി DC-യുടെ കയ്യിലുണ്ട്. കൃത്യമായ തെളിവുണ്ട്. വാർത്ത ചോർച്ച സംബന്ധിച്ച് ഊഹാപോഹമല്ല, കൃത്യമായ തെളിവുണ്ട്. ഇപ്പം ഞാനൊരാളോട് ഒരു സംഗതി എനിക്കൊന്ന് വാട്സപ്പിൽ അയച്ചു തരണമെന്ന് പറയുകയാണ്. അങ്ങനെ അയച്ച സാധനത്തിൻ്റെ സ്ക്രീൻഷോട്ട് മാധ്യമങ്ങളിൽ വരികയാണ്. അതിൻ്റെ തെളിവ് പാർട്ടിയുടെ മുമ്പിൽ വരികയാണ്. അപ്പോൾ എന്താ അനുമാനിക്കുക? ഞാനാണ് എൻ്റെ ഫോണിലാണ് അയച്ചതെങ്കിൽ ആ സ്ക്രീൻഷോട്ട് പുറത്ത് വന്നാൽ അതിൻ്റെ ഉത്തരവാദി ആരായിരിക്കും? എന്തായാലും പാർട്ടി ഇക്കാര്യം ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് താഴോട്ടേക്ക് പറഞ്ഞില്ല. കാരണം ഞങ്ങൾ കണ്ടത് ഇത് വളരെ നേരത്തെ പയ്യന്നൂരിൽ ഉണ്ടായിട്ടുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന വിഷയങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഈ സംബന്ധിച്ച് വിവിധ തലങ്ങളിലുള്ള സഖാക്കളുടെ മൊഴിയും മറ്റും ശേഖരിച്ചിരുന്നു. അതുകൊണ്ട് ജില്ലാ കമ്മിറ്റിയിൽ ഇത് അംഗീകരിക്കുന്നതിന് പുറമെ ജില്ലാ കമ്മിറ്റി ഇത് അംഗീകരിച്ചതാണ് ആ റിപ്പോർട്ട്. ഏരിയ കമ്മിറ്റിയിൽ കൂടി പറയുക, താഴോട്ടേക്ക് നേരത്തെ കഴിഞ്ഞ കാര്യമായതുകൊണ്ട് തുടർന്ന് പറയേണ്ട, അതിൻ്റെ മേലെ മറ്റു നടപടി സ്വീകരിക്കേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാനെന്തിനാണ് ഇപ്പോഴും പറയുന്നത്? ഇപ്പോഴും പറയുന്നത് ഇക്കാര്യം വി കുഞ്ഞികൃഷ്ണനാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നുവെന്നും അത് പാർട്ടി DC അംഗീകരിച്ചിരുന്നുവെന്നും അത് ഏരിയ കമ്മിറ്റിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും വി കുഞ്ഞികൃഷ്ണനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, താൻ നാളിതുവരെ വാർത്ത ചോർത്തിയിട്ടില്ല. നാളിതുവരെ ചോർത്തിയിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞു, ഒരു കോമയിട്ടിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ല ഈടെ ഈടെ അല്ലേ, നിങ്ങൾ കേട്ടില്ലേ? ഈടെ അല്ല, കുറച്ച് മുമ്പേ വരെ, ഈടെ അല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ അദ്ദേഹം വാർത്ത ചോർത്താൻ വേണ്ടി തുടങ്ങിയ എപ്പം മുതലാ? അതൊരു കുറ്റസമ്മതമല്ലേ?
നിങ്ങളൊന്ന് ചിന്തിക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് പ്രവർത്തിക്കുക, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരു സഖാവ്, നിങ്ങൾ തന്നെ ഒരു പുതിയ പ്രതിബിംബമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് വാർത്ത ചോർത്തുകയായിരുന്നുവെന്ന് ഏറ്റുപറയുകയല്ലേ ചെയ്തത്. പാർട്ടിക്കകത്ത് നിന്ന് അങ്ങനെ ഒരു പണി ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന പദത്തിൻ്റെ പരിസരത്ത് പോയൊരു മനുഷ്യന് കഴിയുമോ? അപ്പോൾ വാർത്ത ചോർത്താൻ വേണ്ടി തുടങ്ങിയോടുകൂടി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറി. അപ്പോൾ അങ്ങേയറ്റ തെറ്റായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് തന്നെ 6 മാസം പിന്നിട്ടു. 6 മാസം കഴിഞ്ഞ ശേഷം ശരി, അദ്ദേഹം പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വരാറില്ല. പക്ഷേ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി യോഗത്തിൽ വരുന്നുണ്ട്, ലോക്കൽ കമ്മിറ്റി യോഗങ്ങളിൽ പോകുന്നുണ്ട്, പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നുണ്ട്. അപ്പം അന്നൊന്നും ഈ നടപടിയൊക്കെ എടുത്ത് അദ്ദേഹത്തെ ശാസന എന്ന് പറയുന്ന ശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടും പിന്നെയും 6 മാസം കഴിഞ്ഞു. ഈ 6 മാസത്തിനിടയിലും അദ്ദേഹത്തിന് ഇതൊന്നും പറയാൻ വേണ്ടി തോന്നിയില്ല. എന്തേ ഇപ്പൊ പറയുന്നത്? കൃത്യമായ ലക്ഷ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. മധുവിനോടുള്ള പക, ആ പകയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നേരത്തെയുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ TI Madhusoodanan എന്ന പാർട്ടി നേതാവിൻ്റെ സ്വീകാര്യത, അദ്ദേഹത്തിൻ്റെ യശസ്, അതിനെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി ബോധപൂർവം നടത്തുന്ന വൈര്യ നിര്യാതന ബുദ്ധിയോടുകൂടി നടത്തുന്ന പ്രവർത്തനമല്ലേ?